Hi friends, sweet കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്ന് ഞാൻ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ചി ക്രീമി ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും, ക്രീമി ആയതുകൊണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ കേട്ടോ. നമ്മൾ ചിക്കൻ ബ്രസ്റ്റ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ഞാനിപ്പോൾ രണ്ട് പീസ് ബ്രസ്റ്റ് പീസാണ് എടുത്തത്. ഒരു ചിക്കൻ്റെ രണ്ട് ഭാഗം ഉണ്ടാവില്ല, അങ്ങനത്തെ ഭാഗമാണ് എടുത്തത് കേട്ടോ. അങ്ങനെ ഇങ്ങനെ എടുത്ത് കഴുകിയതിന് ശേഷം ഒന്നിങ്ങനെ വരഞ്ഞ് കൊടുക്കട്ടോ. അതങ്ങനെ മീനൊക്കെ നമ്മൾ വരഞ്ഞ് കൊടുക്കുമല്ലോ ഉള്ളിലേക്ക് മസാല പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ വരഞ്ഞു കൊടുത്തതിന് ശേഷം നല്ലോണം വെള്ളം ഒന്ന് ടിഷ്യൂ ഒന്ന് വെച്ചിട്ട് ഒപ്പിയെടുക്കണേ. അതിന് ശേഷം ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും ഇത്ര മാത്രം മതി. ഉപ്പും കുരുമുളക് പൊടിയും മാത്രം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് പുരട്ടി വെക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് നല്ലതാണ്. ഞാൻ അഞ്ച് മിനിറ്റേ വെച്ചിട്ടുള്ളൂ കേട്ടോ. കൂടുതൽ വെക്കുകയാണ് ഏറ്റവും നല്ലത്. വേണമെങ്കിൽ കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കാം, പക്ഷെ അത് വേണ്ട ആവശ്യമില്ല. നമുക്ക് ക്രീമി ആയിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് ചെറുനാരങ്ങേൻ്റെ ആവശ്യമില്ല, കാരണം പിരിഞ്ഞു പോകും. നമ്മൾ ഫ്രഷ് ക്രീമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് ഇത് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും പിന്നെ കുറച്ച് വലിയുള്ളിയും ഒക്കെ വേണം. അപ്പോൾ ഞാൻ വെളുത്തുള്ളി ഇത് പൊരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ആദ്യം ബട്ടർ ഇട്ട് കൊടുത്തു കേട്ടോ. ബട്ടറിലാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത് ചിക്കന്. അപ്പോൾ ബട്ടറിൽ ഞാനിതാ ഒരു ഒരു ഒന്നര ടീസ്പൂണോളം ബട്ടർ ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആ വെളുത്തുള്ളി ചതച്ചത് മുഴുവനോടെ ചതച്ചത് ഒന്നിങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചിക്കനൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. രണ്ട് ഭാഗവും നല്ലൊരു ചുവന്ന കളറാവുന്ന വരെ അങ്ങനെ ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. ഉള്ളു വെന്തും കിട്ടണം കേട്ടോ. ചെറിയ തീയിൽ വെച്ചിട്ട് ഇങ്ങനെ വേവിച്ചെടുത്താൽ മതി നിങ്ങൾ. അപ്പോൾ അതാ അത് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് അങ്ങനെ വേവിച്ചെടുത്തതാട്ടോ. അപ്പോൾ നമ്മളെ ചിക്കന് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കുക. നമുക്ക് ഈ പാത്രത്തിൽ തന്നെ നമ്മൾ ഗ്രേവി ഉണ്ടാക്കിയെടുക്കാം, ക്രീമി ആയിട്ടുള്ള ആ ഗ്രേവി. അതിനിതിലേക്ക് വേണ്ടത് നമുക്കിനി കുറച്ചുകൂടി ബട്ടർ വേണം. ഞാനിപ്പോൾ ബട്ടർ ഒഴിച്ച് കൊടുത്തതിന് ശേഷം വെളുത്തുള്ളി നമ്മൾ കുഞ്ഞു കുഞ്ഞാക്കി അരിഞ്ഞതാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഇതിലേക്ക് വലിയുള്ളിയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ എരിവിന് വേണ്ടിയിട്ട് നമ്മൾ പെപ്പർ പൗഡർ ഇതിന് യൂസ് ചെയ്യുന്നുള്ളൂ. ഞാനിപ്പോൾ ഒരു ഒരു പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നമുക്കൊരു എരിവ് വേണമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എരിവ് തീരെ അധികം പറ്റാത്തവർ ആ പെപ്പറിൻ്റെ പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഞാനൊരു പച്ചമുളക് ഇതിൽ കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് ഓപ്ഷണലാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്നിങ്ങനെ വഴറ്റിയെടുക്കുക. പിന്നെ ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ക്യാപ്സിക്കം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ, പച്ചക്ക. ഞാൻ എൻ്റെ കയ്യിൽ ഇല്ലാത്തതും കൂടെ ഇട്ട് കൊടുത്തിട്ടില്ല, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ ഞാനിതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് കൊടുത്തിട്ട് വഴറ്റിയെടുക്കുക വേണ്ടി. ഞാൻ പറഞ്ഞില്ല പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ടെന്ന്. രണ്ട് പച്ചമുളക് നമുക്ക് കുറച്ചൊരു സ്പൈസി ആയിട്ടാണ് വേണ്ടത്, അതുകൊണ്ടാണ് ഞാൻ പച്ചമുളക് ഇട്ട് കൊടുത്തത്. ഇതിൽ കുരുമുളകേ ഇടാറുള്ളൂ ക്രീമി ആയിട്ടുള്ള ചിക്കനിൽ. അപ്പോൾ അതാ ഈ കളറാകുമ്പോൾ നമുക്കിതിലേക്ക് ഫ്രഷ് ക്രീം ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ അതാ അരക്കപ്പോളം ഫ്രഷ് ക്രീം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഗ്ലാസ്സിൽ വെച്ച് ഒന്നിങ്ങനെ മിക്സ് ആക്കിയിട്ടാട്ടോ ഞാനത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത വടം ഒരു കട്ട പോലെ ഉണ്ടാകുമല്ലോ, അപ്പോൾ ഞാൻ ഗ്ലാസ്സിൽ വെച്ച് നന്നായിട്ടൊന്നിങ്ങനെ സ്പൂൺ വെച്ചിട്ട് മിക്സാക്കി എടുത്തതാണ്. അപ്പോൾ നമ്മളതൊന്ന് തിളച്ച് വരുമ്പം, ക്രീം ഒഴിച്ചതിന് ശേഷം തിളച്ച് വരുമ്പം നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിൽ വേറെ മസാലകളൊന്നും വേണ്ട കേട്ടോ. നമുക്കിത് വൈറ്റ് പിന്നെ കളറിലായിട്ടാണ് കിട്ടേണ്ടത്. അപ്പോൾ നമ്മൾ ആ ഉള്ളി കുറച്ച് കളറ് ആയതുകൊണ്ടാണ് ഇങ്ങനത്തെ കളറായി പോയത്, ബ്രൗൺ ആയിപ്പോയി. അങ്ങനെ ആവരുത്. ഉള്ളി സോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ബ്രൗൺ ആവാതെ രീതിയിൽ എടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാനിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് പോരായി വന്നിട്ട് ഇതിലേക്ക് ഞാനിതാ തിളച്ച് വന്നപ്പോൾ ബ്രസ്റ്റ് പീസ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച് എടുക്കുക വേണ്ടത്. ഇനി നിങ്ങൾക്ക് കൂടുതൽ കുറച്ചുകൂടി ക്രീം വേണമെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു കാൽ കപ്പ് കൂടിയൊക്കെ ഒഴിച്ച് കൊടുക്കുക. ക്രീം ഒഴിച്ച് കൊടുക്കാവൂ, വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് പോവും. അപ്പോൾ അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഒന്ന് തിളച്ചതിന് ശേഷം പിന്നെ അതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കുക. ശരിക്കും ഇതിൽ മല്ലിയിലല്ല വേണ്ടത്, പാസ്ലി ലീഫാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ മല്ലിയിലാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ അതൊന്ന് തിളച്ചതിന് ശേഷം തീ ഓഫ് ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ കളർ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ചേഞ്ച് ആയത് കാരണം ഉള്ളി നന്നായിട്ടൊരു നമ്മൾ മൂപ്പിക്കുമ്പോൾ കുറച്ചൊരു ചുവന്ന പോലെ അതുകൊണ്ട് വന്നതാണ് കേട്ടോ. ശരിക്കും ഇത് വൈറ്റായിട്ട് കിട്ടണം. എന്നിട്ട് വേണമെങ്കിൽ കുറച്ച് ഫ്രഷ് ക്രീം മുകളിലിങ്ങനെ കുറച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ സെർവ് ചെയ്യുമ്പോൾ നമുക്ക് വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ചിക്കൻ്റെ റെസിപ്പിയാണ്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് ചപ്പാത്തിയുടെ കൂടെയോ അല്ലെ പൊറാട്ടയുടെ കൂടെയൊക്കെ കഴിക്കട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഈ ക്രീമി ആയിട്ടുള്ളൊരു ചിക്കൻ്റെ റെസിപ്പി. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാ ചെയ്യാത്തവരാണെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ബെല്ലൈക്കൺ അമർത്താനും മറന്നു പോകരുത്. എന്നാലേ ഞാൻ വീണ്ടും വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. Okay, bye.